നമ്മുടെ നട്ടെല്ലിന് ഇരുവശത്തുമായി ഏകദേശം ഒരു പയർമണിയുടെ ആകൃതിയിലുള്ള അവയവമാണ് നമ്മുടെ വൃക്കകൾ. ശരീരത്തിലെ വൃക്കക്ക് ഒരുപാട് ധർമ്മങ്ങളുണ്ട്. സാധാരണ നമ്മുടെ രക്തത്തെ ശുദ്ധിയാക്കുക, അതുപോലെ നമ്മുടെ ശരീരത്തിലെ സോഡിയത്തിൻ്റെയും പൊട്ടാസ്യത്തിൻ്റെയും ലവണങ്ങളെയൊക്കെ സന്തുലിതാവസ്ഥ നിലനിർത്തുക, അതുപോലെ നമ്മുടെ ഹീമോഗ്ലോബിൻ്റെ പ്രൊഡക്ഷൻ, രക്തത്തിൻ്റെ അളവിലുണ്ടാകുന്ന ഹീമോഗ്ലോബിൻ്റെ പ്രൊഡക്ഷൻ, അതുപോലെ നമ്മുടെ വൈറ്റമിൻ ഡിയുടെ മെറ്റബോളിസത്തിലുള്ള ഫങ്ഷൻസ്, ഇങ്ങനെ ഒരുപാട് ഫങ്ഷൻസ് നിർവഹിക്കുന്ന ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു അവയവമാണ് നമ്മുടെ രണ്ട് വൃക്കകൾ. ഇന്ന് ഈ വൃക്കകൾക്ക് എന്തെങ്കിലും പ്രയാസങ്ങൾ അനുഭവപ്പെട്ടാൽ, അല്ലെങ്കിൽ വൃക്ക രോഗം വരുന്നുണ്ടെങ്കിൽ നേരത്തെ തിരിച്ചറിയാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് ലക്ഷണങ്ങളും അതുമായി ബന്ധപ്പെട്ട് നമ്മൾ നേരത്തെ ശ്രദ്ധിക്കേണ്ട കുറച്ച് ടെസ്റ്റുകളുമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത്. ഞാൻ Dr Muhammed Aslam, Medicare Homoeopathic Speciality Medical CenterVaniyambalam Chief കൺസൾട്ടൻറ്റും Medicinal Homoeopathy Perinthalmanna visiting കൺസൾട്ടൻറ്റുമാണ്. അപ്പോൾ വൃക്ക രോഗങ്ങളിൽ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് പലപ്പോഴും രോഗലക്ഷണങ്ങൾ നമ്മൾ തിരിച്ചറിയാറില്ല എന്നുള്ളതാണ്. വളരെ വൈകിയാണ് പല ലക്ഷണങ്ങളും നമ്മൾ കണ്ടെത്താറില്ല എന്നുള്ളതാണ്. അപ്പോൾ ലക്ഷണങ്ങൾ നേരത്തെ തിരിച്ചറിയുകയും കൃത്യമായിട്ട് അതിലൊരു പ്രിക്വേഷൻസ് നമുക്ക് എടുക്കുകയും ചെയ്യുകയാണെങ്കിൽ ഒരു പരിധിവരെ നമുക്ക് രോഗം മൂർച്ഛിക്കുന്നത് തടയാനും രോഗത്തെ പിടിച്ചു നിർത്താനും നമുക്ക് സാധിക്കും. അല്ലെങ്കിൽ ഇന്ന് ഒരുപാട് നമുക്കറിയാം ആളുകൾ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, അതുപോലെ റീനൽ ട്രാൻസ്പ്ലാന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത്തരം രോഗാവസ്ഥയിലേക്കൊക്കെ വഴിവെക്കാനും അത്തരം അവസ്ഥയിലേക്ക് പോവാതിരിക്കാൻ നമുക്ക് ഏർലി ഡിറ്റക്ഷൻ എന്നുള്ളതും രോഗം കണ്ടെത്തി കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള ശ്രദ്ധ കൊടുക്കാൻ പറ്റുന്നതും ഏറ്റവും പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഒരു ലക്ഷണമാണ് സാധാരണ കണ്ണിന് താഴെയൊക്കെ ഉണ്ടാകുന്ന നീരുകൾ, അല്ലെങ്കിൽ കൈകളിൽ കാലുകളിലൊക്കെ ഉണ്ടാകുന്ന എഡിമ എന്ന് പറയുന്നത് പിറ്റിംഗ് എഡിമ പോലെ നമ്മൾ കുത്തി കഴിഞ്ഞാൽ അവിടെ കുഴിയാവുന്ന പോലെ ശരീരത്തിലും കാലിലും കയ്യിലൊക്കെ ഉണ്ടാകുന്ന നീരുകൾ പലപ്പോഴും കാണാറുണ്ട് വൃക്കരോഗത്തിൻ്റെ തുടക്കത്തിൽ തന്നെ. അപ്പം അങ്ങനെ എന്തെങ്കിലും ഒരു നീരുകൾ കാണുന്നുണ്ടെങ്കിൽ നമ്മളത് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. പിന്നീട് അകാരണമായിട്ടുള്ള ക്ഷീണം, ഭയങ്കര തളർച്ച പോലെയുള്ള അവസ്ഥ, പേശി വലിവ്, ക്ഷീണമൊക്കെ വരുന്നുണ്ടെങ്കിൽ ലിവർ രോഗമോ അല്ലെങ്കിൽ കിഡ്നി രോഗമോ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നീട് നമ്മുടെ സ്മെല്ല്, നമ്മുടെ വായിലൊക്കെ ഒരു അമോണിയക്കൽ സ്മെല്ലെന്ന് പറയും. നമ്മുടെ ഒരു വായ്ക്കൊക്കെ ഒരു സ്മെല്ല്, പ്രത്യേകമായിട്ടുള്ളൊരു ഗന്ധം വരുന്ന, ഒരു ദുർഗന്ധം വമിക്കുന്ന പോലെയൊക്കെ, അല്ലെങ്കിൽ ഒരു അമോണിയയുടെ ഒരു സ്മെല്ലൊക്കെ നമ്മുടെ വായിലൊക്കെ വരുന്നുണ്ടെങ്കിൽ, അത്തരമൊരു ടേസ്റ്റൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ നിർബന്ധമായിട്ട് കിഡ്നി രോഗത്തിൻ്റെ ടെസ്റ്റുകൾ നമ്മൾ നിർബന്ധമായിട്ട് ചെയ്യേണ്ടതാണ്. പിന്നീട് അതുപോലെ തന്നെ ശക്തമായിട്ടുള്ള നടുവേദന, അതുപോലെ ഓക്കാനം, ഛർദിൽ, ഇതൊക്കെ സാധാരണ ചില ആളുകളിൽ നമുക്ക് സാധാരണ ഇത്തരം ലക്ഷണങ്ങളൊക്കെ കാണാറുണ്ട്. പിന്നീട് ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ് മൂത്രത്തിലുണ്ടാകുന്ന പത, ശക്തമായിട്ടുള്ള പത പോകുന്ന അവസ്ഥ, അല്ലെങ്കിൽ മൂത്രത്തിൽ രക്തത്തിൻ്റെ കറ, അല്ലെങ്കിൽ രക്തം ഉള്ള അവസ്ഥ, അല്ലെങ്കിൽ ഒരു കോഫി ഗ്രൗണ്ട്, നമ്മളൊരു കാപ്പി കളറായിട്ടൊക്കെ മൂത്രം പോകുന്ന അവസ്ഥയൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ ഇതിൻ്റെ പരിശോധനകൾക്ക് വിധേയമാകേണ്ടതാണ്. ഇത്തരം ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യേണ്ട ടെസ്റ്റുകളിൽ ഒന്നാണ് നമ്മുടെ സിറം ക്രിയാറ്റിൻ ലെവൽ എന്ന് പറയുന്നത്. RFT എന്ന് പറയുന്ന റീനൽ ഫംഗ്ഷൻ ടെസ്റ്റ് മുഴുവനായിട്ട് നമുക്ക് നോക്കാം. അതിൽ ഉൾപ്പെടുന്ന ഒരു ടെസ്റ്റാണ് ക്രിയാറ്റിൻ എന്ന് പറയുന്നത്. സാധാരണ സ്ത്രീകളിൽ ഒരു 1.2, പുരുഷന്മാരിൽ 1.4 വരെ നമുക്കത് പോകാം. അതിന് മുകളിൽ പോകുന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മളൊരു കെയർ എടുക്കേണ്ടതാണ്, അല്ലെങ്കിൽ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മറ്റു പ്രിക്കോഷൻസ് നമ്മൾ എടുക്കേണ്ടതാണ്. പിന്നീട് ഉള്ള മറ്റൊരു ടെസ്റ്റാണ് നമ്മുടെ ബ്ലഡ് യൂറിയ നൈട്രജൻ എന്ന് പറയുന്ന ഒരു ടെസ്റ്റ്. അതുപോലെ നമുക്ക് Albumin creatinine ratio, ACR ratio, അതുപോലെ eGFR എന്ന് പറയുന്ന ഗ്ലോമറുലാർ ഫിൽട്രേഷൻ റേറ്റ്, ഈ ടെസ്റ്റുകളും നമ്മൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഗ്ലോമറുലാർ ഫിൽട്രേഷൻ റേറ്റ് നമ്മൾ കിഡ്നിയുടെ ഫിൽട്രേഷൻ്റെ അളവ് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു ടെസ്റ്റാണ്. അത് eGFR test നമ്മൾ സാധാരണ ലാബിൽ നിന്ന് നമുക്ക് ചെയ്യാവുന്നതാണ്. ആ ടെസ്റ്റ് ഒരു 90-ന് മുകളിലാണെങ്കിൽ അത് നോർമലാണ്. 90-ന് താഴെ അല്ലെങ്കിൽ ഒരു 60-ന് താഴെയൊക്കെയാണെന്നുണ്ടെങ്കിൽ അതിലൊരു അപകടമുണ്ട്, ചില ഫിൽട്രേഷൻ പ്രശ്നങ്ങൾ നമ്മുടെ കിഡ്നിക്കുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് നമ്മളത് അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടതാണ്. അതുപോലെ തന്നെ ആൽബുമിൻ ക്രിയാറ്റിൻ റേഷ്യോ, അതുപോലെ ആൽബുമിൻ എന്തെങ്കിലും പൊടി അല്ലെങ്കിൽ ഒരു പത പോലെയൊക്കെ നമുക്ക് മൂത്രത്തിലുണ്ടെങ്കിൽ ആൽബുമിൻ്റെ റേഷ്യോ നമുക്ക് നോക്കാം. അല്ലെങ്കിൽ മൈക്രോ ആൽബുമിൻസ്, ഇപ്പോൾ ഡയബറ്റീസൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ യൂറിൻ മൈക്രോ ആൽബുമിൻ നമുക്ക് ബ്ലഡിൽ നമുക്ക് ടെസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇത്തരം പരിശോധനകൾക്ക് വിധേയമാവുകയും എന്തെങ്കിലും പ്രശ്നങ്ങൾ ഡിറ്റക്റ്റ് ചെയ്യുകയാണെങ്കിൽ ഉടൻ തന്നെ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തുകൊണ്ട് അതിനുള്ള പരിഹാരം തേടാനും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. കുറേ രോഗം മൂർച്ഛിച്ചതിന് ശേഷം ഇതെല്ലാം ഒരുപാടായിട്ട് പിന്നീട് നമുക്കതൊരു ഡയാലിസിസിലേക്കൊക്കെ പോകുന്ന അവസ്ഥ അല്ലെങ്കിൽ ട്രാൻസ്പ്ലാന്റിലേക്കൊക്കെ പോകുന്നൊരവസ്ഥ വരുന്നതിന് മുമ്പ് ഇത്തരം രോഗം നേരത്തെ തിരിച്ചറിയുക. നമ്മുടെ സുഹൃത്തുക്കളിലെ ആർക്കെങ്കിലും ഇത്തരം പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ടെസ്റ്റുകൾ അവർ ചെയ്യാൻ പറയുക. ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ വേഗത്തിൽ നിർബന്ധമായിട്ട് ചെയ്യാൻ നിർദ്ദേശിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട്. ഇന്ന് ഒട്ടനവധി ആളുകളിൽ കിഡ്നി രോഗം വളരെയധികം നമ്മുടെ കേരളത്തിൽ കൂടി വരുന്നുണ്ട്. ഒരുപാട് രോഗികൾ ഇതുമായിട്ട് പ്രയാസപ്പെടുന്നുണ്ട്. ഡയാലിസിസ് യൂണിറ്റുകളിൽ രോഗികൾ നമുക്കറിയാം നല്ല തിരക്കാണ്. ഒരു ഡയാലിസിസ് യൂണിറ്റിലെ ഒരു അഡ്മിഷൻ കിട്ടാൻ ഒരു ഇത് കിട്ടാൻ തന്നെ നമുക്ക് വളരെയധികം പ്രയാസമാണ്. അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക, വരാതിരിക്കുക, രോഗത്തെ പ്രിവെൻറ്റ് ചെയ്യുക. എന്തെങ്കിലും സാധ്യതകളുണ്ടെങ്കിൽ അതിനെ തടുത്ത് നിർത്താൻ വേണ്ടിയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഈ വീഡിയോ നിങ്ങളുമായി സംസാരിച്ചത് ഞാൻ Dr.Muhammed Aslam. നന്ദി, നമസ്കാരം.